കരുതലിന്റെ അപരനാമമായി Chennai യുടെ ഹൃദയഭാഗത്ത് സുവിശേഷത്തിന്റെ പ്രസരിപ്പുമായി ജ്വലിച്ചു നിൽക്കുന്ന മനോഹര പ്രസ്ഥാനം. ആസ്ട്രേലിയയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഭാരതത്തിലെത്തിയ മദർ മേരി തിയോഡർ തുടക്കം കുറിച്ച അഭയകേന്ദ്രം മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന സമൂഹത്തിന്റെ തണലായി തീർന്നിട്ട് നാൽപ്പത് വർഷങ്ങളിലേറെയായി. മിത്രയിലെത്തുന്ന ഏവർക്കും സന്തോഷത്തിന്റെ, പ്രത്യാശയുടെ, സമാധാനത്തിന്റെ Karuthum കരങ്ങളായി മദറിന്റെ ആശയങ്ങൾ പരിപൂർണമാക്കിക്കൊണ്ട് വ്യാകുലമാതാ സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ മാതൃകാപരമായി നിലകൊള്ളുന്ന ആശാകേന്ദ്രം ക്രൈസ്തവ ദർശനങ്ങളുടെ മഹനീയ സാക്ഷ്യങ്ങളിൽ ഒന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ഈ സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൻ്റെ പേരെന്ന് പറയുന്നത് Mithra. Mithra ഒരു സാൻസ്ക്രിറ്റ് വേർഡാണ്, ഫ്രണ്ട്സ്. സിസ്റ്റർ മേരി തിയോഡർ ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ സെർവേറ്റ് ഫാദേഴ്സിനോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഞങ്ങൾ സെർവേറ്റ് Sisters ഇവിടെ വന്ന് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സേവനം ആരംഭിച്ചു. ഈ മദറിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ പുള്ളി വേറൊരു നാട്ടിൽ നിന്ന് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഇൻറ്റൻഷന് വേണ്ടിയിട്ട് ആരംഭിച്ചു. അതുപോലെ ദൈവം അരുൾ ചെയ്തിരിക്കുന്നത് പോലെ തന്നെ ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം പത്തൊൻപത് പതിനാലാം വാക്യത്തിൽ പറയുന്നത് പോലെ, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, കാരണം സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. അതുപോലെ തന്നെ മദറ് എല്ലാവരെയും വെൽക്കമിങ് ആയിരുന്നു. ആര് വന്നാലും ആരെയും നിരാശപ്പെടുത്തി അയക്കാറില്ല, എല്ലാവരെയും മദറ് സ്വീകരിക്കാറുണ്ട്. ആ യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ് മദറ് എല്ലാവർക്കും പകർന്നു നൽകിയത്. എല്ലാ ഇവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും മദറെ ഒത്തിരി ഇഷ്ടമായിരുന്നു. കാരണം മദറിൻ്റെ ആ സ്നേഹവും അൻപും എല്ലാം. മദറിന് ഇവിടുത്തെ ലാംഗ്വേജ് അറിയില്ല എങ്കിലും മദർ എല്ലാവരോടും ഒത്തിരിയേറെ അനുകമ്പയും സ്നേഹവും പരിഗണനയൊക്കെ കാണിച്ച് മദറിനെ മൊത്തം ഫുള്ളായിട്ട് അവർക്ക് പകർന്നു കൊടുത്ത് അങ്ങനെ അവരിൽ ഒരാളായി ജീവിച്ചു. ഞങ്ങൾക്കും അത് തന്നെയാണ് ഒരു മാതൃക. ഞങ്ങളും ഈ കുട്ടികൾക്ക് നൽകുന്നത് അത് തന്നെയാണ്. അവരോടൊപ്പം ആയിരിക്കുക, അല്ലെങ്കിൽ അവരുടെ സന്തോഷമാണ് ഞങ്ങളുടെയും സന്തോഷം.
Jesus Christ came not to be served, but to serve. He is love, love incarnate. In the Gospel of Saint Matthew, chapter twenty-five, verse twenty-five to thirty-five, we hear Jesus telling, "When I was hungry, you fed me. When I was naked, you clothed me. When I was in prison, you came to visit me. Now come, enjoy the eternal reward." My dear sisters and brothers, this is heaven on earth. You see along with me, beautiful children, colorfully dressed, blessed in their own way. Yes, differently abled. We Christians are called to serve not only the blessed ones, also we are called to serve people who are, who need God's blessing. These children cannot live by their own. Some of them were orphaned. Some of them are mentally challenged. If Christ in the person of a father, a sister, or a human person like you, if he cannot serve them, what will these children do? This is the essence of Christianity, to love and serve. Now, these all these children are gifts. Uh, they are my friends. I receive a lot of love from them. Do I receive love from you? Yes. Do you love me? Yes. This is the joy of my priesthood. All these children have got a very special heart which many in the world do not have. They have a big heart. We fathers and sisters and Catholic community in Chennai, Anna Nagar, are committed to be with them, nourish them spiritually, feed them physically, and empower them in their education.
The church that you see behind me is called as the Divine Mercy Church. Our Lord is merciful, rich in love, abounding in grace, and slow to anger. During his life on earth, he never ignored any human person that came to him. Be it a beggar, be it a blind person, be it a leper or a widow or a dead person. The Lord was always life-giving. He always touched them and they were alive again. That is the mercy of the Lord. So this church, which has everyday masses, adoration, spiritual practices on mercy, doesn't stop only in liturgical services or prayer services within the church. No, that is not a complete worship. The worship becomes complete when it sh- is shown in action. Jesus showed his love in action, healing the sick, making the blind see, making the lame walk. That's what he said in Gospel of Saint Luke in chapter four. The Spirit of the Lord has anointed me to proclaim good news to the poor, to heal the blind, to let the oppressed free, and to proclaim the year of Lord's favor. Yes, His mercy was shown in action. So dear friends, as you're watching this program, these children whom you see are but a spark of this divine mercy that happens in Anna Nagar, very especially in the institute called Mithra. Mithra is an institute which caters to mentally challenged, physically challenged people. The Lord's mercy flows down to them in this very city of Chennai, Anna Nagar, a very hot spot in Chennai. So when people come here to worship, they don't go home just worshipping. They come to these children, they donate.
their time, they donate their love.
ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ നൂറ്റി എൺപതോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിൽ എൺപതോളം കുട്ടികൾ ഇവിടെ താമസിച്ച് പഠിക്കുന്നവരാണ്. ബാക്കിയുള്ള കുട്ടികൾ ഡെയിലി വന്ന് പോയി പഠിക്കുന്ന കുട്ടികൾ. അതുപോലെ തന്നെ എൺപതോളം സ്റ്റാഫ് ഇവിടെയുണ്ട്. ഇവർക്കെല്ലാവർക്കും ഞങ്ങൾക്കെല്ലാം അവരുടെ സാലറി ആയാലും അതുപോലെ ഭക്ഷണത്തിനായാലും ഞങ്ങൾക്ക് എല്ലാം ഡെയിലി ഡൊണേഷൻ കിട്ടിയാണ് ഞങ്ങൾ ഇത് നടത്തുന്നത്. ഇവിടെ ഈ മിത്രയിലുള്ള അല്ലെങ്കിൽ ഈ ഡിവൈൻ മേഴ്സി ചർച്ചിൽ വരുന്ന ഒത്തിരി നല്ല ജനങ്ങൾ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ബർത്ത്ഡേ ആയിരുന്നാലും വെഡ്ഡിങ് ഡേ ആയിരുന്നാലും എന്ത് അവർക്ക് സ്പെഷ്യൽ ഡേയ്സ് ഉണ്ടോ ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഭക്ഷണമായാലും സാധനങ്ങളായിട്ടും എന്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടാലും ദൈവത്തിൻ്റെ ഒരു ഇത് പ്രൊവിഡൻസ് ഞങ്ങൾക്ക് ആ ജനങ്ങളിലൂടെ അനുഭവിക്കുവാനും കാണുവാനും ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ കുട്ടികളെ കാണുവാനായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തികളും നിരാശരായിട്ട് പോകാറില്ല. അവർ ഒത്തിരി പ്രതീക്ഷയോട് കൂടെ കടന്നു വരികയും പ്രതീക്ഷയോട് കൂടെ തന്നെ തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. കാരണം അവർ വീണ്ടും വീണ്ടും ഞങ്ങളുടെ കുട്ടികളുടെ ആ സ്നേഹവും അനുകമ്പയും പരിഗണനയൊക്കെ കണ്ടുകൊണ്ട് അവർ വീണ്ടും ഈ കുട്ടികളെ കാണുവാനും അവർക്ക് വീണ്ടും വീണ്ടും കൊടുക്കുവാനും അവർ സന്നദ്ധരാകാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ അവർക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ദൈവം നമുക്കെല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, എല്ലാ അവയവങ്ങളും നമുക്കുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ സന്തോഷരല്ല. ഈ കുട്ടികളുടെ അവസ്ഥ കാണുമ്പോഴാണ് അവർ അവരുടെ ജീവിതത്തെ പറ്റി ചിന്തിക്കുക. അങ്ങനെ ഒത്തിരി പേരുടെ ജീവിതത്തിലേക്ക് നല്ല ഒരു അനുഭവങ്ങളുമായിട്ട് അവർ കടന്നു പോകാറുണ്ട്. അവർ ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ അതിനെയൊക്കെ പറ്റി ചിന്തിക്കാറുണ്ട്. കാരണം നമുക്ക് ദൈവം എല്ലാം തന്നിട്ട് നമ്മൾ സന്തോഷമല്ല. ഇവിടുത്തെ കുട്ടികളെ കാണുമ്പോൾ അവർക്ക് ഒന്നിനെപ്പറ്റിയും ചിന്തയില്ല. അവരെപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അവർ എല്ലാം ദൈവമാണെന്നുള്ള ആ ആശ്രയത്തിൽ ജീവിക്കുന്നു. അവർക്ക് ദൈവത്തിൻ്റെ പ്രൊവിഡൻസ് എന്നും അവരുടെ ജീവിതത്തിൽ കാണുവാനും അനുഭവിക്കുവാനും സാധിക്കുന്നുണ്ട്. ഞങ്ങളും ആ കുട്ടികളുടെ സന്തോഷവും സമാധാനവുമാണ് എന്നും ആഗ്രഹിക്കുന്നത്. അത് ഞങ്ങൾക്ക് ദൈവം ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിലൂടെ നൽകുന്നുണ്ട്.
Dear sisters and brothers, these children don't have a future, but their future is present. We, we can't say children have a future, but for them, this is the present. They have the right to live. They have the right to be joyful. They have the right to enjoy, celebrate life like you and I celebrate. Why are they marginalized? Why are they left away? Today, the Christian discipleship calls you, fathers, sisters, brothers, you and me, to come and share our blessing with these people. They have a golden heart. They have a gentle heart. Yes, the Gospel of Matthew twenty-five thirty-five says, when I was hungry, you fed me. This campus that you see is called Mithra, combined with the Church of Divine Mercy that is behind me, began with the inspiration of one person, Sister Mary Theodore. We will watch, see her tomb. She was an inspiration behind this beautiful church built on the rock of love. She envisioned that children of this kind who need special care and special attention need a place to live and love. So she initiated this place. She almost fought, she almost struggled to get this a bit, a place in Anna Nagar, which is very dear and costly. The government gave her this place. Today, this place stands as a hallmark of love, stands as a monument of God's mercy. This sister passed away a few years back, but her legacy lives in these children.
ഞങ്ങളിവിടെ ഇപ്പോൾ മൂന്ന് Sisters ഉണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും Sisters മാറി മാറി വരാറുണ്ട്. ഒത്തിരി Sisters ഇവിടെ വന്ന് പ്രവർത്തനങ്ങൾ ഈ കുട്ടികളുമായിട്ട് പ്രവർത്തിച്ച് കടന്നുപോയ ഒത്തിരി Sisters ഉണ്ട്. ആദ്യമായിട്ട് ഇവിടെ വന്ന sisters Sister Rosamma and Sister Jasmine. അത് കഴിഞ്ഞ് ഓരോ വർഷവും ഞങ്ങൾ മാറി മാറി വരാറുണ്ട്. അങ്ങനെ ഒത്തിരി Sisters ഇവിടെ നിന്ന് ഈ കുട്ടികളുമായിട്ടുള്ള അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. കടന്നു വരുന്ന എല്ലാ സിസ്റ്റേഴ്സിനും ഇവിടെ ആയിരിക്കുന്നത് ഒത്തിരി സന്തോഷമാണ്. കാരണം ആരും ഒരിക്കലും ഇഷ്ടപ്പെടാതെ പോയിട്ടില്ല. എല്ലാവർക്കും ഈ കുട്ടികളുമായിട്ടുള്ള പ്രവർത്തനം ഒത്തിരി താല്പര്യമുള്ളതും സന്തോഷമുള്ളതുമാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ആറ് ആറ് വർഷമാകുന്നു. എൻ്റെ ജീവിതത്തിൽ പറയുകയാണെങ്കിൽ എനിക്കൊരു വ്യത്യസ്തമായ ജീവിത രീതി തന്നെയായിരുന്നു ഇത്. കാരണം ഞങ്ങളുടെ എല്ലാ ആക്ടിവിറ്റീസും വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് ഒരു സ്പെഷ്യലാണ്. അതിനാൽ തന്നെ ഈ കുട്ടികളുടെ കൂടെ ആയിരിക്കുവാനും ഈ കുട്ടികളെ പഠിപ്പിക്കുവാനും എല്ലാത്തിനും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഈ കുട്ടികളുടെ സ്പെഷ്യൽ ബി എഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുട്ടികളുടെ കൂടെ ആയിരിക്കുവാനായിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നു, ഞങ്ങളെല്ലാവരും. ഇവിടെയുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഈ സ്ഥാപനം മെയിനായിട്ട് ആരംഭിച്ചിരിക്കുന്നത് മെൻ്റലി ആൻഡ് ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഒത്തിരിയേറെ കുട്ടികൾ ഇവിടെ ഈ സ്ഥാപനത്തിൽ താമസിക്കുന്നുണ്ട്. അതുപോലെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. മെയിനായിട്ട് ഞങ്ങൾക്ക് സ്പെഷ്യൽ സ്കൂളുണ്ട്. അവിടെയുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് വൊക്കേഷണൽ ട്രെയിനിങ് ഉണ്ട്. ഒത്തിരി വലിയ കുട്ടികൾക്ക് ഞങ്ങൾ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇവിടെയുള്ള ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് കാൻഡിൽ മേക്കിംഗ്, ജൂട്ട് ബാഗ്, പിന്നെ ക്ലോത്ത് തയ്ക്കുന്നത്, ടൈലറിംഗ് ഉണ്ട്, അതുപോലെ ജൂട്ട് ബാഗ് ഉണ്ട്, ബ്ലോക്ക് പ്രിൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ പേപ്പർ ബാഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ആക്ടിവിറ്റീസ് ഈ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റും അവർക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒക്കുപേഷണൽ തെറാപ്പി ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്. ഇതിലൂടെയൊക്കെ ഒത്തിരി കുട്ടികൾ ഇവിടെ ചെറുതിലേ വന്നിട്ട് അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ലഭിച്ച് അവർ അവരുടെ അനുഭവങ്ങൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. ഞങ്ങളുടെ ഈ Mithra സ്കൂളിൽ സിസ്റ്റർ മേരി തിയോഡറിൻ്റെ നേഴ്സ്, അതുപോലെ മദറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളും എല്ലാ വർഷവും ആഴ്ചയിൽ നവംബർ ഡിസംബർ ആ മാസങ്ങളിലായിട്ട് വിസിറ്റിങ്ങിന് വരാറുണ്ട് സ്കൂളിൽ നിന്ന്. ആ കുട്ടികൾ പത്ത് പതിനഞ്ച് കുട്ടികളുണ്ടാകും ഒരു ബാച്ചിൽ. അവർ ഈ കുട്ടികളുമായിട്ട് അവരുടെ സമയം ചെലവഴിക്കുകയും അതുപോലെ അവരാൽ കഴിയുന്ന ഡൊണേഷൻ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ എന്നും സഹായിക്കുന്നുണ്ട്. അവർ ഈ കുട്ടികളുമായിട്ട് നല്ല സന്തോഷത്തിലാണ്. അതുപോലെ അവരുടെ അവരും അവരിൽ നിന്നും ഞങ്ങൾക്ക് ഒത്തിരി പഠിക്കുവാനായിട്ട് ഉണ്ട്. കാരണം അവർ ഓസ്ട്രേലിയൻ പീപ്പിളാണെങ്കിലും ഒത്തിരി നല്ല കാര്യങ്ങൾ അവർക്ക് നമ്മളെപ്പോലെ അങ്ങനെ അറപ്പോ അതൊന്നും അങ്ങനെയൊന്നുമില്ല. ഒത്തിരി നല്ല രീതിയിൽ ഈ കുട്ടികളുമായിട്ട് അവർ ചേരുകയും അതുപോലെ അവരുമായിട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും അവർക്കാവശ്യമായതെല്ലാം അവരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ മദറിൻ്റെ നീസ് എല്ലാ വർഷവും എപ്പോഴും എന്താവശ്യത്തിനാണെങ്കിലും വിളിച്ചാൽ ഇവിടെ എത്താറുണ്ട്.
So all these children are very happy, joyful, and they are they share in the love of Christ. Today, if you want to be satisfied and fulfilled in life, love children. Share your joy with them. Definitely, you will be having a love-filled, a fulfilled life. Come to Mithra, come to Anna Nagar, come to Divine Mercy and experience the joy of happiness, the joy of Christ. God bless you.
Mithra ഒറ്റപ്പെട്ട ആശയമോ സംവിധാനമോ അല്ല. ക്രൈസ്തവ സഭയ്ക്കു കീഴിൽ ലോകമെങ്ങും നിറഞ്ഞു നിൽക്കുന്ന അഭയകേന്ദ്രങ്ങളിൽ ഒന്നു മാത്രം. സഹയാത്രികന്റെ സൗഭാഗ്യവും സംരക്ഷണവും ഉറപ്പുവരുത്തി അവനിൽ തന്നെ തന്നെ ദർശിക്കാൻ പഠിപ്പിക്കുന്ന ക്രിസ്തുമൂല്യങ്ങളുടെ ഇത്തരം ഉദാഹരണങ്ങളാണ് ലോക നന്മകളുടെ ജീവശ്വാസമായി ഇന്നും നിലനിൽക്കുന്നത്. സഹജീവിയെ തേടിയുള്ള തുടർ യാത്രകളിലെ പ്രധാന ഏടുകളിൽ ഒന്നാണ് Mithra. അവിടെ നിന്നുമുയരുന്ന നന്മകളുടെ കൊതിപ്പിക്കുന്ന ഗന്ധം ഇനിയും വ്യാപിക്കുന്നതിന് കരുതലായി നമ്മൾക്കും അണിചേരാം.